ഓം നമോ നാരായണായ. ശ്ലോകം 7. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ തുഷ്ടുഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസിദാദരേണ തദാദരേണ. ശ്ലോകം 8. താവദ്വിബോധവിമലം പ്രണുവന്തമേനാം ആഭാഷദാസ്ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം. ശ്ലോകം 9. ഇത്യൂശിഷി ത്വയി ഗിരേ നൃപനന്ദനോസാ വാനന്ദിതാഖില ജനോ നഗരീമുപേതഃ രേമേ ചിരം ഭഗവദനുഗ്രഹപൂർണകാമ താതേ ഗതേ ച വനമാതൃതരാജ്യഭാരഃ. ശ്ലോകം 10. യക്ഷേന ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനോക്ത്യാ ശാന്ത്യാ പ്രസന്നഹൃദയാദനധാതുഭേദ ത്വൽഭക്തിമേവ സുദൃഢാമവൃണോ മഹാത്മാ. ശ്ലോകം 11. അന്തേ ഭവ പുരുഷനീതവിമാനയാതോ മാത്രാ സമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സുഭൃത്യ ജനപാലനലോലതിസ്ത്വം വാതാലയാദിവ നിരുന്ധിമമായയൗഘാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നമസ്തേ. ശ്രീമൻ നാരായണീയത്തിലെ 17-ാമത്തെ ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം ആണ്, അത് മുതൽ ആണ് ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. 7-ാമത്തെ ശ്ലോകം ത്വദർശന പ്രമദ ഭാരതരംഗിതാം ത്വം എന്ന് തുടങ്ങുന്ന ആ ശ്ലോകത്തിലാണ് ആരംഭിക്കുന്നത്. ത്വ ദർശന പ്രമദ ഭാരതരംഗിതം, മുമ്പിൽ നിൽക്കുന്ന അങ്ങയെ ദർശിച്ച ധ്രുവൻ സന്തോഷാധിക്യത്താൽ തേ രൂപരസായനെ ദൃഗ്ഭ്യാം നിമഗ്നം ഇവ, അങ്ങയുടെ രൂപമാകുന്ന അമൃത ലഹരിയിൽ പൂർണ്ണമായും മുങ്ങിപ്പോയോ എന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥ കണ്ടു.
ത്വാം തുഷ്ടോഷമാണാം അവഗമ്യ, ധ്രുവനെ സ്തുതിപ്പിക്കുന്നവനാക്കി തീർക്കാൻ കപോലദേശേതരേണ തഥാ ആദരേണ അസി സംസൃഷ്ടവാൻ, കവിൾത്തടത്തിലങ്ങ് ശംഖുകൊണ്ട് വാത്സല്യത്തോടെ തടവി. വളരെ അത്ഭുതകരമായൊരു കാര്യമാണ് അവിടെ ഭഗവാൻ ചെയ്തത് എന്നാണ്. ശ്രീനാരായണൻ തൻ്റെ ഭക്തൻ കൊടും തപസ് ചെയ്യുന്നത് കണ്ട് ലോകം സ്തംഭിക്കുന്ന അവസ്ഥയിൽ 5 മാസേ ആയിട്ടുള്ളൂ. ആദ്യം ആ ഭക്ഷണം ഒക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങി. ഉപേക്ഷിച്ചിട്ട് പിന്നീട് വെറും പച്ചില മാത്രം, ഇല മാത്രം ഭക്ഷിക്കായി, പിന്നെ ജലം മാത്രമായി. ഇതൊക്കെ ഉപേക്ഷിച്ച് അവസാനം വായു മാത്രം ഭക്ഷിക്കുന്ന ഒരവസ്ഥയിലെത്തി. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ വായു മുഴുവനും ആ ധ്രുവനിലേക്ക് വന്ന് ലയിച്ച കാരണം അതാണ്. അപ്പം ഇങ്ങനെ കഠിന തപസ് ചെയ്യുന്ന ആ ഭക്തനെ നേരിൽ ചെന്ന് തന്നെ വേണം അനുഗ്രഹിക്കാനെന്ന് മഹാവിഷ്ണു തിരുമേനിക്കാണ്. സാധാരണ മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്താൻ കഠിന ശ്രമം ചെയ്യണം. ബ്രഹ്മാവിനെയും പരമശിവനെയും വളരെ എളുപ്പത്തിൽ പ്രീതിപ്പെടുത്തി തപസ് ചെയ്ത് അനുഗ്രഹം വാങ്ങിക്കാം. പക്ഷേ മഹാവിഷ്ണു അത്ര വേഗം തൃപ്തനാവില്ല. പക്ഷേ ധ്രുവൻ്റെ കാര്യത്തിൽ അവിടെ ഭഗവാൻ പ്രത്യേകമായൊരു പരിഗണന നൽകി എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ആ ഭഗവാൻ മഹാവിഷ്ണു സ്വരൂപത്തോടുകൂടി, അതും ഗരുഡ വാഹനനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോഴും ധ്രുവൻ ഓം നമോ ഭഗവതേ വാസുദേവായ ആ മന്ത്രം തന്നെ ജപിച്ച് കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ മുമ്പിൽ വന്ന് നിൽക്കുന്നു. നിൽക്കുന്നു പറഞ്ഞാൽ ഗരുഡപ്പുറത്ത് ഇരിക്കുകയാണ്. പക്ഷെ അത് ധ്രുവൻ കണ്ണടച്ചത് കൊണ്ട് കാണുന്നില്ല. അപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഭഗവാന് ആ ധ്യാനത്തിൽ നിന്ന് ഉണർത്തണമല്ലോ. എന്താ ചെയ്തറിയോ? തൻ്റെ കയ്യിലുള്ള ശംഖം, ആ ശംഖമെടുത്ത് ധ്രുവൻ്റെ കവിൾത്തടത്തിൽ മെല്ലെ ഒന്ന് മുട്ടി. വലിയൊരു ഭാഗ്യമാണ് അതുമൂലം ലഭിച്ചത്. ഈ ശംഖം, മഹാവിഷ്ണു ശംഖം എന്ന് പറയുന്നത് പ്രണവമന്ത്രമാണ്. ലോകത്തിൽ ആദ്യമായുണ്ടായ ശബ്ദം ഏതാണ്? പ്രണവമാണ്, ഓംകാരമാണ്. അതിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായത്. ആ ആദിശബ്ദം എങ്ങനെ വന്നു? ശംഖത്തിൽ നിന്നാണ്. അതിൻ്റെ പ്രതീകമാണ്, അല്ലെങ്കിൽ അതിൻ്റെ രൂപമാണ് ശംഖം. ശംഖനാദം മുഴക്കുക, ആ ശംഖനാദം കേൾക്കുക എന്ന് പറയുന്നത് ഏറ്റവും പുണ്യം എന്നാണ് പറയുന്നത്. മറ്റ് മൈക്കിലൂടെ പലതും നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് ശംഖനാദം കേൾക്കലാണ്. ക്ഷേത്രങ്ങളിലൊക്കെ രാവിലെ ഈ മൈക്കിലൂടെ ഇങ്ങനെ പല ഗാനങ്ങളും കേൾക്കാം. പക്ഷെ അതൊക്കെ എന്താ പറയുക, യന്ത്രങ്ങളുടെയും അതിൻ്റെയും ശബ്ദങ്ങളും കാര്യം ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയുണ്ടാകും. പക്ഷെ ശരിക്കും ക്ഷേത്രങ്ങളിൽ പഴയ കാലങ്ങളിൽ എന്താ ചെയ്തത്? ഭഗവാനെ പള്ളി ഉണർത്താനായിട്ട് ആ ഗോപുരത്തിൽ അവിടെ വന്ന് ആ ശംഖനാദം മുഴക്കും. 7 തവണ മുഴക്കണം എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ സപ്തർഷികളെ ഉണർത്തണം അത്രേ. അതിനാണ് 7 തവണ ശംഖനാദം മുഴക്കുന്നത്. ആ ശംഖനാദമാണ് ശരിക്കും വാസ്തവത്തിൽ ആ ക്ഷേത്രത്തിന് പുറത്തുള്ളവരൊക്കെ ഉണർത്തേണ്ടത്. അത് ഭക്തന്മാർക്ക് ആലോചിക്കാം, മൈക്കിൽ കൂടി വരുന്ന ഈ പാട്ടുകളേക്കാളും നല്ലത് നന്നായിട്ട് ശംഖമൂതുന്നവരെ കൊണ്ടൊരു 7 തവണ ഊതിക്കുക, അത് മൈക്കിലൂടെ പുറത്തേക്ക് വരട്ടെ. അപ്പോൾ അവിടെയുള്ള ഭക്തന്മാർക്ക് മുഴുവനും ഒരു അനുഗ്രഹമാണ് ലഭിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഭഗവാന്റെ ആ ചൈതന്യമുള്ള ആ പ്രണവമന്ത്രത്തിൻ്റെ പ്രതീകമായ ആ ശംഖം വാസ്തവത്തിൽ എവിടെ തട്ടിയത്? കവിൾത്തടത്തിൽ ധ്രുവൻ്റെ. അപ്പോൾ പെട്ടെന്ന് ഉണർന്നു. അപ്പോൾ ആ ഭഗവാന്റെ ആ സർവജ്ഞത്വമുള്ള പ്രണവമന്ത്രം വഹിക്കുന്ന ആ ശംഖ് ധ്രുവൻ്റെ കവിളിൽ തട്ടിയപ്പോൾ ധ്രുവൻ സർവജ്ഞനായി മാറുകയാണ്. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത്. 5 വയസ്സായ ആ കുട്ടി സർവജ്ഞത്വം ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതൊരു പ്രത്യേകം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എട്ടാമത്തെ ശ്ലോകം. താവദ്യുബോധവിമലം പ്രണുബന്ധമേന. താവത് വിബോധവിമലം, ശംഖിൻ്റെ സ്പർശത്താൽ അറിവില്ലായ്മ ഇല്ലാതായി വിശിഷ്ടമായ ബോധം ധ്രുവനിലുണ്ടായി. പ്രണുബന്ധം ഏനം, തത്വബോധത്തോടെ വ്യക്തമായി സ്തുതിക്കുന്ന ധ്രുവനോട് തദീയഭാവം അവഗമ്യ ത്വം ആഭാഷധാഹ, അവൻ്റെ മനോഗതം മനസ്സിലാക്കി അങ്ങ് ഇപ്രകാരം ധ്രുവനോട് പറഞ്ഞു. ധ്രുവരാജകുമാര, ചിരം രാജ്യം സമനുഭൂയ, വളരെക്കാലം രാജപദവി അനുഭവിച്ച് ഭൂയ സർവോത്തരം വിനിവൃത്തിഹീനം പദ ഭജസ്വ, പിന്നീട് എല്ലാ പദവിയേക്കാളും ശ്രേഷ്ഠവും പുനർജന്മമില്ലാത്തതും ആയ പദവിയെ നീ പ്രാപിക്കൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. പ്രണവസ്വരൂപമായ പാഞ്ചജന്യ ശംഖം അതിൻ്റെ സ്പർശത്താൽ 5 വയസ്സ് മാത്രം പ്രായമായ ധ്രുവനിൽ വിശിഷ്ടമായ ജ്ഞാനമുണ്ടായി. വിദ്യ അഭ്യസിക്കാതെ തന്നെ പരമമായ വിജ്ഞാനം പെട്ടെന്ന് നേടുവാൻ സാധിച്ചു. ധ്രുവൻ്റെ സ്തുതിയിൽ നിന്ന് ഈ കാര്യം വ്യക്തമാണ്. ഭഗവാന്റെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ ഏതൊരു പാമരനും മഹാപണ്ഡിതനാകുവാൻ സാധിക്കും. ധ്രുവൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയ മഹാവിഷ്ണു വളരെ കാലം പിതാവിന് ശേഷം രാജപദവിയിലിരുന്ന് അതിലൂടെ ലഭിക്കുന്ന സുഖദുഃഖങ്ങൾ അനുഭവിക്കുവാനും അതിനുശേഷം എല്ലാ പദവിയേക്കാളും ശ്രേഷ്ഠമായ പുനർജന്മമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുവാനും ഉള്ള ഒരവസ്ഥയെ പ്രാപിച്ചു. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയെന്നാണ് പറയുന്നത്. അത് നമ്മൾ പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത് തന്നെ ആത്മീയതയെപ്പറ്റി മനസ്സിലാക്കിയാൽ ആ കുട്ടി വളരുന്ന മുറയ്ക്ക് അതിനെപ്പറ്റി കൂടുതൽ ജ്ഞാനം ഉള്ളിൽ തന്നെ ലഭിക്കും. നമ്മൾ രക്ഷാകർത്താക്കൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കുട്ടി പിന്നെ പ്രസവിച്ച് വളർത്തി ഏകദേശം നടക്കാനും ഇരിക്കാനൊക്കെ പ്രായമായി ഓരോന്ന് മനസ്സിലാകുന്ന സമയത്ത് തന്നെ ഇത്തരം കഥകൾ, ധ്രുവൻ്റെ ആ കഥയാണ് കൊച്ചുകുട്ടികൾക്ക് ആദ്യം ഒരു 5 വയസ്സാകുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. നാരായണീയം ചൊല്ലിയിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം അത് നേരത്തെ തന്നെ നേടാൻ ആ കുട്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. അവൻ്റെ മനസ്സിൽ വേറെ വേണ്ടാത്ത ചിന്തകൾ കടന്നു വരില്ല. കുട്ടികളെ ഒരു 10-12 വയസ്സ് വരെ അച്ഛനമ്മമാർക്ക് നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും അതുപോലെ ആധ്യാത്മികതയെപ്പറ്റിയും പറഞ്ഞു കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികളെ നമുക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയത്ത് കിട്ടിയ ജ്ഞാനമാണ് കുട്ടികൾക്ക് അവസാനം വരെ മനസ്സിൽ നിലനിൽക്കുക. അപ്പോൾ ഇവിടെ ധ്രുവന് ആ ഒരു സ്പർശം, ആ ശംഖിൻ്റെ സ്പർശം കിട്ടിയപ്പോൾ എല്ലാ വിഷയത്തെക്കുറിച്ചുള്ള അറിവ് ഉള്ളിൽ തന്നെ കിട്ടാൻ തുടങ്ങി. അതൊക്കെ നേടാൻ ഒരിക്കലും ഒരു ജന്മം പോരാ. ഈ ജന്മത്തിൽ തന്നെ അതെല്ലാം ധ്രുവന്. അപ്പോൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടാൻ ശ്രമിക്കുന്ന കുട്ടികൾക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടാവുന്ന മാറ്റം എന്തായിരിക്കും? പക്ഷെ അതൊന്നും അല്ലല്ലോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാം കമ്പ്യൂട്ടറിൽ നിന്നും ഒക്കെ ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന എന്തൊക്കെയോ വേണ്ടാത്തതും ഒക്കെയാണ് അവർ മനസ്സിലാക്കുന്നത് ആ പ്രായത്തിൽ. അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. കുട്ടികളുടെ ഭാവി ജീവിതത്തെപ്പറ്റിയാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. അവർക്ക് സ്വന്തമായി തന്നെ ഉള്ളിൽ നിന്ന് അറിവ് ലഭിക്കേണ്ടതായ മാർഗത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഈ കാരണത്താൽ ഇനിയൊരു ജന്മമില്ലാത്ത ഒരു ലോകത്തിലേക്ക് ധ്രുവനെ ഭഗവാൻ കൊണ്ടുപോവാണ്. അതാണ് എപ്പോൾ ആദ്യം ചോദിച്ചു, എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചു. എനിക്ക് മോക്ഷം വേണമെന്ന് പറഞ്ഞു ധ്രുവൻ. അപ്പോൾ പറഞ്ഞു, ആയിട്ടില്ല, നീ 5 വയസ്സേ ആയിട്ടുള്ളൂ. ഉത്താനപാദ മഹാരാജാവിന് ശേഷം രാജ്യം പരിപാലിക്കേണ്ടത്, ഈ ഭൂമി പരിപാലിക്കേണ്ടത് തൻ്റെ കടമയാണ്. അങ്ങനെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നല്ലൊരു ഭരണം കാഴ്ചവെച്ച് പ്രായമാകുമ്പോൾ കുട്ടികളെ മൂത്ത മകന് രാജ്യം ഏൽപ്പിച്ച് വേണം മോക്ഷത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതിന് ഞാനൊരു ലോകം തന്നെ ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഈ 9-ാമത്തെ ശ്ലോകം. ഇത്യുശ്ചുഷീ ത്വയി ഗതേ നൃപനന്ദനോ സ ത്വയി ഉജൂഷിഗതേ, അങ്ങ് ഇപ്രകാരം ധ്രുവനെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായതിനു ശേഷം നൃപനന്ദന അസൗ ധ്രുവരാജകുമാരൻ ആനന്ദാദാഖില ജന നഗരീമുപേത, ജനങ്ങളെയെല്ലാം ആനന്ദിപ്പിച്ച് അവരുടെയെല്ലാം ആദരവിന് വിധേയനായ ജനങ്ങളാൽ ആഘോഷപൂർവ്വം ആനയിക്കപ്പെട്ട നഗരത്തിലേക്ക് വന്നു. താതേ വനം ഗതേജ ആദൃത രാജ്യഭാരഃ. ഉത്താനപാദ മഹാരാജാവ് കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം രാജ്യഭാരം ധ്രുവനെ ഏൽപ്പിച്ച് വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചു. ഭവദനുഗ്രഹപൂർണ്ണകാമ ചിരം രേമ. അങ്ങയുടെ അനുഗ്രഹത്താൽ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചവനായി ധ്രുവൻ വളരെ കാലം ഭൂമിയെ ഭരിച്ച് സുഖമായി കഴിഞ്ഞു. പ്രായമായപ്പോൾ ഉത്താനപാദ മഹാരാജാവ് തൻ്റെ മൂത്ത മകനാണ് ഉത്തമൻ. പക്ഷേ ആ ഉത്തമൻ മരണപ്പെട്ടു, യുദ്ധത്തിൽപ്പെട്ട് മരണപ്പെട്ടു. അപ്പോൾ പിന്നെ ധ്രുവനാണ് രാജാവായത്. ആ രാജാ പദവി ലോകത്തിൻ്റെ രാജ്യ പദവിയാണ് കേട്ടോ കൊടുക്കുന്നത്, അല്ലാതെ ഒരു രാജ്യത്തിൻ്റെ അല്ല, ഒരു ദേശത്തിൻ്റെ അല്ല, മുഴുവൻ ഭൂമിയുടെയും. അതാണ് ഒരു കാലത്ത് സനാതനധർമ്മം ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ആ ലോകത്തെ ഭൂമിയെ ഏൽപ്പിച്ച് കൊടുത്തു. ഉത്താനപാദ മഹാരാജാവ് മൺമറഞ്ഞു. പിന്നെ എല്ലാം ഭംഗിയായിട്ട് ഈ ഭൂമിയെ ഭരിച്ചു എന്നാണ് പറയുന്നത്. ജനങ്ങൾക്കൊക്കെ പ്രിയങ്കരനായി എന്നാണ് പറയുന്നത്. ശ്ലോകം 10. യക്ഷേണ ദേവനിഹതേ പുനരുത്തമേസ്മിൻ ദേവപുനഃ അസ്മിൻ ഉത്തമേ യക്ഷേണ നിഹതേ. ഭഗവാനെ ഒരിക്കൽ സഹോദരനായ ഉത്തമനെ ഒരു യക്ഷൻ വധിച്ചപ്പോൾ സ യക്ഷേ യുദ്ധനിരത, ധ്രുവരാജാവ് യക്ഷന്മാരുമായി ഏറ്റുമുട്ടി. മനുക്ത്യാവിരത, സ്വയംഭൂ മനുവിൻ്റെ ഉപദേശപ്രകാരം യുദ്ധത്തിൽ നിന്ന് ധ്രുവൻ പിൻവാങ്ങി. ശാന്ത്യാ പ്രസന്നഹൃദയാത് ഉപേതാത് ധനതാത്. ധ്രുവൻ്റെ ക്ഷമാശീലം കണ്ട് സന്തുഷ്ടനായ വൈശ്രവണൻ, അതായത് യക്ഷന്മാരുടെ രാജാവ്, നിന്ന് മഹാത്മാ സുദൃഢാം ത്വദ്ഭക്തിയും ഏവ ആവൃണോത്. മഹാത്മാവായ ധ്രുവരാജാവ് ദൃഢമായ ഭഗവത്ഭക്തിയെ മാത്രം വരമായി സ്വീകരിച്ചു. ഈ ശ്ലോകത്തിൻ്റെ ഒരു അർത്ഥം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ധ്രുവൻ്റെ സഹോദര വാത്സല്യമാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത്. ധനാധിപനായ വൈശ്രവണിൽ നിന്ന്, അതായത് കുബേരിൽ നിന്ന് ഉറച്ച ഈശ്വരഭക്തിയാണ് ധ്രുവൻ ആവശ്യപ്പെട്ടത്. ധ്രുവൻ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ മാത്രം രാജാവല്ലായിരുന്നു. മനുഷ്യ സൃഷ്ടി ആദ്യമായി നടത്തിയ സ്വയംഭൂമനു ഭൂമിയുടെ മുഴുവനും രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായ ഉത്താനപാദനും ഭൂമിയുടെ ഏക രാജാവായിരുന്നു. ധ്രുവൻ അച്ഛനിൽ നിന്നും പരമ്പരാഗതമായി ലഭിച്ച ഭൂമിയുടെ രാജപദവി സ്വീകരിച്ച് ഭൂപാലനായി കഴിയുകയാണ്. ആദ്യകാലത്ത് ഭൂലോകം മുഴുവനും സനാതനധർമ്മം നിലനിന്നിരുന്നു. ഭൂമിയിലെ പ്രജകളെല്ലാം ഭൂമിപാലൻ്റെ നിർദ്ദേശാനുസരണം ജീവിച്ചു. അങ്ങനെ ഭൂമി മുഴുവനും ഒരേ ഒരു സംസ്കാരമാണ് വളരെ മുമ്പ് നിലനിന്നിരുന്നെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇവിടെ പ്രത്യേകമായൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ ഭാരതമാണ് നമ്മുടെ പൂർവീകം മായ ദേശം ഒരു രാഷ്ട്രം എന്ന് പറയുന്നത്. പക്ഷേ ഭാഗവതം തുടങ്ങിയ പുരാണം എന്ന് മനസ്സിലാവുന്നത് ഭാരതത്തിനപ്പുറം ഈ ഭൂമി മുഴുവനും സനാതനധർമ്മം നിറഞ്ഞു നിന്നിരുന്നു. ഒരേ ഒരു ചക്രവർത്തി രാജാവാണ് ഭരണം നടത്തി കുറേ കാലം അങ്ങനെയാണ്. ധ്രുവനുമൊക്കെ ഭൂമിയുടെ അധിപനായിട്ടാണ് അറിയപ്പെട്ടു വന്നിരുന്നത്. ദേവലോകത്തിൻ്റെ അധിപൻ ദേവേന്ദ്രൻ, അതുപോലെ ഭൂമിയുടെ അധിപൻ ഈ രാജാക്കന്മാരും ധ്രുവനുമായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരുടെ ഭരണകാലത്ത് ലോകം മുഴുവനും സനാതനധർമ്മം നിറഞ്ഞു നിന്നിരുന്നു. പിന്നീട് ക്രമേണ ക്രമേണ ഭൂഖണ്ഡങ്ങളായി, ആ ഭൂഖണ്ഡങ്ങൾക്കൊരു രാജാവായി, അങ്ങനെ അധികാരം കുറഞ്ഞു കുറഞ്ഞു വന്ന ഘട്ടത്തിൽ മറ്റു പല ചിന്തകളും കടന്നുകൂടി ചില പ്രത്യേകമായ പ്രത്യയശാസ്ത്രങ്ങൾ പ്രചരിപ്പിക്കുകയും പിന്നെ ചില മതങ്ങളുണ്ടാവുകയും അങ്ങനെ ഭാരതമൊഴിച്ച് ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ സനാതന ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള കാഴ്ചപ്പാടുകൾ കൂടിയ മതങ്ങളുണ്ടായി. പക്ഷേ ഭാരതത്തിലത് എപ്പോഴും നിലനിന്ന് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അഖണ്ഡ ഭാരതം എന്ന് പറയുമെങ്കിലും നമ്മുടെ സനാതനധർമ്മം ഭാരതത്തിനപ്പുറത്ത് ഭൂമിയുടെ 4 ചക്രവാളം വരെ നീണ്ടു നിവർന്ന് നിന്നിരുന്നു അല്ലെങ്കിൽ നിലനിന്നിരുന്നു എന്നത് നമ്മൾ സനാതനധർമ്മ വിശ്വാസികൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അങ്ങനെ ധ്രുവൻ നല്ലൊരു ഭരണം കാഴ്ചതിന് ശേഷം പ്രായമായി. അപ്പോഴാണ് ഒരു ധ്രുവലോകം എന്ന് പറയുന്ന ഒരു വൈകുണ്ഠലോകത്തിനടുത്തുള്ള ധ്രുവലോകം മഹാവിഷ്ണു സൃഷ്ടിച്ചു. ആ ധ്രുവലോകത്തിൽ വേണം ധ്രുവൻ താമസിക്കാൻ എന്ന് പറഞ്ഞ് വിമാനം കൊടുത്തയച്ചു. ആ വിമാനത്തിൽ കയറാൻ പറഞ്ഞപ്പോൾ ധ്രുവൻ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ, ഇത് ധ്രുവലോകം എന്ന് കേട്ടു ഞാൻ, സ്വർഗലോക സമാനമാണ്. പക്ഷേ ആ സ്വർഗലോക സമാനമായ ധ്രുവലോകത്തിൽ ആദ്യം ചെല്ലേണ്ടത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയാണ് എൻ്റെ ഈ ഉയർച്ചയ്ക്കൊക്കെ കാരണം. അവർ കാണാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ പോവില്ല, അതുകൊണ്ട് ഞാൻ പിന്തിരിയുകയാണെന്ന് പറഞ്ഞു. വിമാനം കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത്, ഇതാ മുമ്പിലുള്ള വിമാനത്തിൽ അമ്മ പോയിക്കൊണ്ടിരിക്കുകയാണ് ധ്രുവലോകത്തിലേക്ക്. അത് കണ്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ അമ്മയുടെ പിന്നാലെ ആ മകൻ ഈ ധ്രുവലോകത്ത് പോയി. ആ ധ്രുവലോകം ഇപ്പോൾ നമുക്ക് കാണാം, ധ്രുവ നക്ഷത്രത്തിലൂടെ ഇന്നും കാണാൻ സാധിക്കും. കേവലം 5 വയസ്സ് മാത്രം പ്രായമായ കുട്ടിയുടെ ഒരു വിജയമാണ് അത്. നമ്മുടെ കുട്ടികൾക്കൊരു പ്രചോദനമാകുന്നൊരു സംഭവമാണ് ഇവിടെ ഇപ്പോൾ വിശദീകരിച്ചത്. നമസ്തേ.